A One ന്യൂസിലേക്ക് സ്വാഗതം. ആരോഗ്യരംഗത്ത് രോഗികളുടെ ശ്രദ്ധാപൂർവമുള്ള പരിചരണത്തിന് സ്ഥല സൗകര്യങ്ങളില്ലാതെ വീർപ്പുമുട്ടി കഴിഞ്ഞിരുന്ന പെരിങ്ങോം താലൂക്ക് ആസ്പത്രിയുടെ പുതിയ കെട്ടിടത്തിന്റെ പണികൾ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. കോരിച്ചൊരിയുന്ന മഴയെപ്പോലും അവഗണിച്ചുകൊണ്ടാണ് തൊഴിലാളികൾ കയ്യും മെയ്യും മറന്ന് ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നത്. സംസ്ഥാന ഗവൺമെന്റിന്റെയും ആരോഗ്യവകുപ്പിന്റെയും ഇടപെടലും സ്ഥലം M L A T I മധുസൂദനന്റെ മേൽനോട്ടവും കൊണ്ട് കെട്ടിട നിർമ്മാണത്തിന് വേഗത വർദ്ധിക്കുന്നു. കിഴക്കൻ മേഖലയുടെ സ്വപ്ന പദ്ധതിയാണ് ഇതിലൂടെ എത്രയും പെട്ടെന്ന് സാക്ഷാത്കരിക്കപ്പെടുന്നത്. ഈ താലൂക്ക് ആസ്പത്രിയുടെ കെട്ടിട സമുച്ചയം യാഥാർത്ഥ്യമാകുന്നതോടെ സംസ്ഥാന ഗവൺമെന്റിന്റെ ആരോഗ്യ രംഗത്ത് ഒരു പൊൻതൂവൽ കൂടി സ്വർണ്ണലിപികളാൽ എഴുതി ചേർക്കപ്പെടും. ചെറുപുഴയ്ക്ക് ഇനി രുചിയുടെ പെരുമയും. ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യവുമായി നാവിലൂറും രുചിവൈവിധ്യങ്ങളുമായി ഡ്രീംലാൻഡ് റെസ്റ്റോറന്റ് കാക്കയഞ്ചാലിൽ.
ആളുകളുടെ അഭിരുചിക്കൊത്ത് ഇഷ്ടവിഭവങ്ങളുടെ സ്വാദിഷ്ട ഭക്ഷണശാല, ഡ്രീം ലാൻഡ് റെസ്റ്റോറന്റ്, കാക്കയഞ്ചാൽ.